ഇന്ന് അമ്മേൻ്റെ മൊത്തം സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മളെ വീട്ടിലത്തെ പൂള പറിച്ചു കേട്ടോ. അപ്പോൾ പൂളേൻ്റെ ഒപ്പം നമ്മളെ കറുത്തി ചേമ്പുന്തണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിത് സ്പെഷ്യൽ ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാലേ, നമ്മളപ്പുറത്തെ തറവാട്ടിൽ പന്നി വന്നിട്ട് ചേമ്പൊക്കെ ആകെ മാന്തി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലും അങ്ങനെ തന്നെ, എല്ലാ വീട്ടിലും വന്നിട്ട് പന്നിക്ക് ഇത് ഡെയിലി തന്നെ പരിപാടി കേട്ടോ. ഒരു സാധനം നമ്മളെ തൊടിയിൽ നിൽക്കാനായിക്കൂല, ഒക്കെ വന്നിട്ട് മാന്തി നശിപ്പിച്ചിട്ട് പോവുക. നമ്മളെ വീട്ടിലേക്ക് മാത്രം പന്നി എത്തിയിട്ടില്ല. അപ്പോൾ നമ്മളെ പൂള കാണാഞ്ഞിട്ടോ എന്തോ. അപ്പോൾ അത് പറിച്ച് കൊണ്ടുപോകണ മുന്നേ നമുക്ക് പറിക്കാന്ന് പറഞ്ഞിട്ട് അമ്മ അത് പറിച്ചു. അപ്പോൾ നല്ലൊരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പൂളയും ചേമ്പുന്തണ്ടും കറുത്തി ഇട്ടിട്ട് വെക്കുക. അപ്പോൾ ഈ കറീൻ്റെ ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ തന്നെ രുചിയുടെ രാജാവ് തന്നെയാണ് ഈ കറിക്ക് പറയുക, പടുകൂട്ടാൻ കേട്ടോ. അപ്പോൾ അത് മൺകലത്തിലൊക്കെ ഇട്ടാണ് വെക്കണത്. ഇങ്ങനത്തെ കറികളൊക്കെ ഈ മൺകലത്തിൽ നമ്മൾ സാധാ അടുപ്പിൽ വെച്ചിട്ട് വിറക് കത്തിച്ചിട്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചീനപ്പറങ്കിയൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം കൂടി വെച്ചിട്ട് പച്ചവെള്ളത്തിലിട്ട് അങ്ങനെ വേവിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം അരക്കണില്ല, നാളികേരമൊക്കെ അരച്ച് വെച്ചാലും രസമാണ്. പക്ഷെ നമ്മൾ നാടനായിട്ട് ഇങ്ങനെ വെക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. എപ്പം ഞങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് വെക്കൽ. മേലെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഏത് രീതിക്കും വെക്കാം. ഇത് എങ്ങനെ വെച്ചാലും രസം തന്നെയാണ്. കാരണം പൂളല്ലേ, എല്ലാം നമ്മളെ വീട്ടിലുണ്ടാക്കണത് തന്നെയാണ് കേട്ടോ. ഒന്നും പുറത്തിട്ട് വിഷമിട്ടിട്ട് ഉണ്ടാക്കണതൊന്നല്ല. നമ്മൾ വെറൊരു വെണ്ണീര് മാത്രമേ ഇതിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ഡ്രസ്സുകൾ തന്നെയാണ്, കഫ്താനി ഡ്രസ്സാണ്, അതേപോലെ കുറച്ച് ഫ്രോക്ക് നൈറ്റി ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് ഷോർട്ട് ഇട്ടില്ല, കുറേ കൂട്ടുകാർ വന്നിട്ട് നമ്മളടുത്ത് എടുത്തിട്ടുണ്ട്. അതിന് ബാക്കിയാണ് കേട്ടോ അത്. ഇത് ഷാൾ നൈറ്റിയാണ്, കണ്ടില്ലേ. ഇതൊക്കെ 430 450 റേറ്റിന് കൊടുത്തിരുന്നത്. ഇപ്പോൾ 390 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല കോട്ടൻ്റെയാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ. അതേപോലെ സൺഡേ മൺഡേ നൈറ്റിയാണ്. ഇത് കൈ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതും നമ്മളടുത്തുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കറീൻ്റെ അടുത്തൊന്ന് വന്ന് നോക്കി. അപ്പോൾ ഇത് അടുപ്പത്ത് കിടന്ന് അങ്ങനെ വെന്തിട്ടുണ്ട്, സാവധാനം കിടന്ന് വെന്ത് പൂളൊക്കെ പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല പെട്ടെന്ന് വേവണ പൂള തന്നെയാണ്. പിന്നെ ഇതൊന്ന് താളിച്ചൊഴിക്കുകയാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇതിട്ടിട്ടാണ് താളിച്ചൊഴിക്കുകയാണ് കേട്ടോ ഇത് ചെയ്യണത്. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ അറിയണവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. കുറേ ആൾക്കാർ അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഞാൻ മുമ്പ് ഇത് പലവട്ടം ഉണ്ടാക്കിയിരുന്നു. കാരണം നമുക്ക് എപ്പോഴൊന്നും ഈ കറുത്ത ഉണ്ടാവില്ല, അതേപോലെ ചേമന്തണ്ട് ഉണ്ടാവില്ല, പൂള കിട്ടൂല, ഒരു സാധനം കിട്ടുമ്പോൾ ഒരു സാധനം കിട്ടൂല, അങ്ങനെയാവും. പക്ഷേ ഇന്നെല്ലാം നമുക്ക് ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഒരു ചട്ടി നിറയെ കഷ്ണം ഉണ്ടായിരുന്നു, പക്ഷെ വെന്ത് വന്നപ്പോഴേക്കിന് ഇതാ അരച്ചട്ടിയായി മാറിയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ, താളിച്ചൊഴിച്ചും കൂടിയല്ലേ. അപ്പോൾ ഇന്ന് ഇത് ഇത്രയുള്ള വിശേഷം. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.